അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. പാത്തുവിനെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷമായിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. രാവിലെ ഞാനൊരു മിനി വ്ളോഗായിട്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ നമ്മുടെ ലോങ് വീഡിയോസും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് അടിക്കണം കേട്ടോ. അങ്ങനെ പാത്തുവിനെ സ്കൂളിലേക്ക് വിട്ടിട്ട് നാളെ റിപ്പബ്ലിക് ഡേ അല്ലേ, അതുകൊണ്ട് തന്നെ ഇന്നാണ് കേട്ടോ അവിടെ പരിപാടികൾ നടത്തുന്നത്. പിള്ളേരുടെ പല പല പരിപാടികളുണ്ട്. അപ്പോൾ ഡാൻസും പാട്ടും സംഘഗാനവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നാണ് ആ പരിപാടി അവിടെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി കുറേ നേരം ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. റാലിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് പിന്നെ തിരികെ പോന്നു. പിന്നെ അടുപ്പയിലേക്ക് കുറച്ച് സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് സാമ്പാറിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പാക്ക് സാമ്പാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻകറി ആക്കിയിട്ടുണ്ട്. മീൻ കീരിച്ചാളയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തേങ്ങയൊക്കെ അരച്ചിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കറിച്ചവയുള്ള മീനല്ലേ. പിന്നെ കുറച്ച് വറുക്കാനും മുളകൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വറുത്തിട്ടില്ല, പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് വറുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളകൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ചേമ്പിൻ്റെ വിത്ത്. അപ്പോൾ ചേമ്പിൻ്റെ വിത്തും പച്ചക്കായും കൂടെ ഇട്ടിട്ടുള്ളൊരു അവിയലാണ് കേട്ടോ വെക്കാനായിട്ട് പോകുന്നത്. പട്ടി ഉരയ്ക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുരങ്ങ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഘത്തോടു കൂടി കൂട്ടത്തോടു കൂടി കുറേ കുരങ്ങ് കുട്ടിയും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കണ്ടിട്ടാണ് കേട്ടോ പട്ടി കുരയ്ക്കുന്നത്. പിന്നെ നമ്മൾ വോയിസ് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ടൈം പൊയ്ക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടങ്ങ് വോയിസ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കായും അതുപോലെ ചേമ്പിൻ്റെയൊക്കെ തോലൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് കറി വെക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ രണ്ട് ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൺചട്ടി ഉണ്ടല്ലോ, മൺചട്ടി നമുക്ക് പഴയതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൺചട്ടിയിൽ കറി വെക്കണമെന്നൊക്കെ മുന്നേ പറഞ്ഞ കമൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൺചട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മയക്കി തന്നിട്ടുണ്ട് ഉമ്മച്ചി. പിന്നുണ്ടല്ലോ നമ്മുടെ കമൻറ്റിൽ ജ്യോതി ചേച്ചി ഒരുപാട് രണ്ട് മൂന്ന് പ്രാവശ്യം എന്താ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് ചേച്ചിയുടെ മക്കളൊക്കെ കാനഡയിലും പിന്നെ എവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാമെന്ന് അവരും പറഞ്ഞു എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നസീമത്ത നമ്മുടെ ഫേവറേറ്റ്, അതായത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മല്ലിയില, നമ്മുടെ ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അതൊക്കെ കിട്ടിയിട്ടുണ്ട് ഷംന എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അത് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, ആരുടെ അടുത്തുനിന്നോ മേടിച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരെണ്ണം വെച്ചാൽ മതി കേട്ടോ, നിറയെ പിടിച്ചോളും. അതിൻ്റെ വിത്തുകൾ വീണിട്ട് നിറയെ പിടിക്കും കേട്ടോ. ഇവിടെ ആദ്യമൊന്നും ഇല്ലായിരുന്നു, തൊട്ടടുത്തൊരു വീട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരിങ്ങനെ ഫ്രൈഡ് റൈസിലൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല മണവും ഒക്കെ ഉണ്ടായിരുന്നു. കറികളിലൊക്കെ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടാണ് ഞങ്ങളതിനെ പരിചയപ്പെട്ടത്. പിന്നെ ഞങ്ങളാണെങ്കിൽ വാപ്പ ആരെടുത്തുനിന്നോ പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. ഒരു ഒരു തയ്യേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളത് വെച്ചിട്ട് അതിൽ നിന്ന് പിന്നെ നിറയെയായി അതിങ്ങനെ വിത്ത് വീണിട്ട് നിറയെ അങ്ങ് പിടിക്കും കേട്ടോ. നല്ല രീതിയിൽ നമ്മളതിനെ സൂക്ഷിച്ചാൽ നല്ല രീതിയിലത് എന്താ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് മണ്ണൊന്നും വേണ്ട കേട്ടോ. അത് വളരാൻ വേണ്ടിയിട്ട് ഒത്തിരി മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. മൂടിൽ മണ്ണ് വേരിൻ്റെ ഭാഗത്ത് ഒരുപാട് മണ്ണിടണമെന്നൊന്നുമില്ല. ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ നല്ല എന്താ ഇലയ്ക്ക് വലിപ്പമൊക്കെ വെച്ച് നല്ല വലിപ്പത്തിലുള്ള ഇലകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റ് കാണുമ്പോഴാട്ടോ ഭയങ്കര സന്തോഷം. ഞാൻ രാവിലെ ഉണരുന്ന സമയത്ത് തന്നെ സ്റ്റുഡിയോയിൽ കയറുക ചെയ്യുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ നോക്കും വല്ല മെസ്സേജ് ഉണ്ടോ, സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടോ, അങ്ങനെയൊക്കെയല്ലേ നോക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ചാനൽ സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ സ്റ്റുഡിയോയാണ് കേട്ടോ നോക്കുന്നത്. സ്റ്റുഡിയോയിൽ ആദ്യം നോക്കുന്നത് കമൻറ്റാണ്. പിന്നെയുള്ള കാര്യം നമ്മളെ വീഡിയോസ് എത്രത്തോളം ഓടിയിട്ടുണ്ട്, ഇനി എത്രത്തോളം ഓടും എന്നൊക്കെ നോക്കുന്നത് അതിന് ശേഷമായിരിക്കും കേട്ടോ. കമൻറ്റാണ് ആദ്യം നോക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണെന്നുള്ളത്, എൻ്റെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് ഒരുപാട് പേര് കമൻറ്റൊന്നും ചെയ്യുന്നില്ല. ആ ഒരു ഹാർട്ടാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ ഉള്ളത്. നമ്മൾ സാധാരണക്കാരല്ലേ, സാധാരണക്കാരായിട്ടുള്ള ജീവിതശൈലിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് അഭിപ്രായം എന്നൊക്കെ ഉള്ളത് പറയുമ്പോഴേ നമുക്കതിനൊക്കെയുള്ള ഒരു മുന്നോട്ട് മുന്നോട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് അതുപോലെ കമൻറ്റ് അറിയിച്ചുമൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ജ്യോതി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ജ്യോതി ചേച്ചി ചെയ്തില്ലേ, ആൾ അങ്ങനെ മക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, അവരുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് മക്കൾ പറഞ്ഞു എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എന്താ അതെ നമ്മൾ കായും ചേമ്പും ഒക്കെ അരിഞ്ഞ് വൃത്തിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് കഴുകിയിട്ട് കാ ഒന്ന് പെട്ടെന്ന് കറുത്തു പോകാതിരിക്കാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കഴുകിയെടുത്തിട്ട് ഇതേ നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഈ പുതിയ ചട്ടിയിൽ ആദ്യത്തെ പാചകം അവിയലാണ്. അപ്പോൾ അതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂടിയുള്ള ചട്ടി ഉണ്ടല്ലോ, അടപ്പോട് കൂടിയിട്ടുള്ള ഈ മൺചട്ടിയുടെ അടപ്പോട് കൂടിയിട്ടുള്ള ചട്ടി ഞാൻ അതാ നോക്കിയത് കേട്ടോ. പക്ഷേ അതവിടെ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു, തീർന്നു പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞേ. പട്ടി കുരയ്ക്കുന്ന കാരണം പറ്റുന്നില്ല. അപ്പോൾ അതിലേക്ക് മഞ്ഞൾ പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി അവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് നമുക്ക് വേറെ കുറച്ച് പണികളുണ്ട്. മോളെ കൊണ്ടാക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് തുണികൾ മുക്കി സോപ്പ് വെള്ളത്തിൽ, അതായത് പൊടിയുണ്ടല്ലോ, പൊടി ഇട്ടിട്ട് കുറച്ച് മുക്കി വെച്ചിട്ടാട്ടോ പോയത്. ബെഡ്ഷീറ്റും മുകളിൽ തലേന്ന് സ്കൂളിലിട്ടുകൊണ്ട് പോയ തുണികളും അതുപോലെ വീട്ടിലിട്ട തുണികളൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ എന്നും ഇതൊക്കെ തന്നെയാണ് പണികൾ. പിന്നെ മോളെ സ്കൂളിൽ നിന്ന് എന്താ സ്കൂളിലാക്കിയതിന് ശേഷം തിരിച്ച് വന്നിട്ടാട്ടോ നമ്മൾ തുണികളൊക്കെ കഴുകിയിടുന്നത് ആ ഒരു സമയത്ത്. ഇപ്പോഴാണെങ്കിൽ എന്താ കുറച്ചുകൂടെ നേരത്തെ കഴുകണമെന്ന് തോന്നുന്നു, കാരണം നല്ല വെയിലുണ്ട്. നമ്മളൊരു ഒൻപതരയൊക്കെ ആകുമ്പോഴും ഇവിടുന്ന് പോകുമ്പോഴും നല്ല വെയിൽ, നല്ല തീ പോലുള്ള വെയിലാട്ടോ അടിക്കുന്നത്.
ഇന്നലെ ഞാൻ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ വീഡിയോ ഇടാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഒരു ദിവസം വീഡിയോ ഇടാതിരുന്നാൽ അതിൻ്റേതായ കുറവുകൾ നമ്മളെ ചാനലിന് സംഭവിക്കും. അപ്പോൾ വീഡിയോ ഇടാതിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നലെ പിന്നെ പെട്ടെന്ന് വന്നിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയതൊക്കെ. പിന്നെ ഇന്നലത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയൊരു റെസിപ്പി ആയിട്ട് എല്ലാവർക്കും തോന്നി. പിന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എൻ്റെ അനിയത്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ പരിപ്പെടുത്തിട്ട് തീയൽ വെക്കാറുണ്ട്, മെഴുക്കുരട്ടി വെക്കാറുണ്ട്, ഇതുപോലെ അതിൻ്റെ പഴം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവൾക്കും ഇവിടെ വന്നിട്ട് അത് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചക്കായ കൊണ്ടുപോകണമെന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ചേച്ചി സവോളയല്ല അമ്മ ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊച്ചുള്ളിയാണ് അമ്മ ഇടുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ സവോളയല്ലേ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ആ ചേച്ചി പറഞ്ഞ അതേ തരത്തിൽ തന്നെ നമുക്കൊന്ന് റെസിപ്പി ചെയ്യാം. എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഞാനും വിചാരിച്ചു കറയൊക്കെ കാണത്തില്ലയോ അങ്ങനെയല്ലയോ എന്നൊക്കെ ചിന്തിച്ചു കേട്ടോ. ഒട്ടും കറയൊന്നുമില്ല. നമുക്ക് അതിൻ്റെ എന്താ പറങ്കാവിൻ്റെ പറങ്കി മാ മാങ്ങയാണെന്നുള്ളൊരു തോന്നലേ വരത്തില്ല കേട്ടോ. ആ ഒരു ടേസ്റ്റേ അല്ല, വേറെന്തോ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ചേച്ചി ഒരു റെസിപ്പിയും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. അത് നമ്മൾ ഉടനെ തന്നെ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ തുണികളൊക്കെ കഴുകി വിരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ കണ്ടോ കുറേ കുരങ്ങന്മാർ കുട്ടികളും സംഘമായിട്ട് ഞാൻ വന്നെന്ന് പറഞ്ഞില്ലേ, ഇത് ആ ടൈമിലാണ് കേട്ടോ വന്നത്. പിന്നെ അതിനെല്ലാം ഓട്ടിക്കേണ്ടി വന്നു. കാരണം ചക്ക നിപ്പുണ്ട്, അതുപോലെ രണ്ട് മൂന്ന് വാഴ കൊലച്ചിട്ടൊക്കെ നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നശിപ്പിച്ച് ദൂരെ കളയും. പിന്നെ കുറേ ആത്തക്കയൊക്കെ പറിച്ച് കഴിച്ചിട്ടാണ് കേട്ടോ അവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. കുറേ നാൾ ഈ ഒരു പ്രശ്നം ഇല്ലായിരുന്നു കേട്ടോ. ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മളെ ശല്യം ചെയ്യും. വന്ന് തുണികളും അതുപോലെ ആഹാര സാധനങ്ങളും എല്ലാം നമ്മൾ വീടിന് ഓടിനിടയിൽ കൂടെയൊക്കെ എങ്ങനെയെങ്കിലും ഊഴ്ന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ വീട് ആഹാര സാധനങ്ങളൊക്കെ നശിപ്പിച്ചിടും കേട്ടോ. അരിയും എല്ലാം നശിപ്പിച്ചിട്ടിട്ടേ പോകത്തുള്ളായിരുന്നേ. കുറേ നാളില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും എവിടെന്നോ എല്ലാവരും കൂടെ സംഘത്തോടു കൂടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ കുറേ ആത്തക്കയൊക്കെ പറിച്ചിട്ടിട്ടുണ്ടായിരുന്നു പഴുത്തത് നോക്കിയൊക്കെ. അപ്പോൾ അതിലൊരെണ്ണം നമുക്കെടുത്ത് ബാക്കിയൊക്കെ അതിങ്ങനെ കടിച്ചിട്ടൊക്കെ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ കുരങ്ങിനെയൊക്കെ പായിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ മുറ്റമൊക്കെ തൂക്കണം. മുറ്റം തൂക്കാൻ ഫ്രണ്ട് ഭാഗം മാത്രം ഞാനൊന്ന് തൂക്കാമെന്ന് വിചാരിച്ചിട്ടോ. ബാക്ക് വശമൊക്കെ തൂക്കാനുണ്ട്. അതുകൊണ്ട് അവിടെ ഒന്നും തൂക്കാനായിട്ട് നിന്നില്ല. കാരണം നല്ല വെയിലുണ്ടായിരുന്നു ആ ടൈമിൽ. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനെ നല്ല വെയിലായി. അപ്പോൾ ട്രൈപോഡിന് കുറച്ച് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ ഉമ്മച്ചിയെ പിടിച്ചിട്ട് അടുത്താണ് ഇരുത്തിയത് കേട്ടോ. ട്രൈപോഡെങ്ങാനും പൂച്ചയെങ്ങാനും തള്ളിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പടച്ചോനെ നമ്മുടെ മൊബൈലും ചാനലും എല്ലാം പോവും. അങ്ങനെ ഞാൻ ഉമ്മച്ചിയെ പിടിച്ച് അടുത്തിരുത്തി കേട്ടോ. ട്രൈപോഡ് പൂച്ചയെങ്ങാനും വന്ന് തട്ടിയിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് ഉമ്മച്ചി ട്രൈപോഡിൻ്റെ അടുത്ത് തന്നെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ട്രൈപോഡ് ഞാൻ അങ്ങനെ എന്തൊക്കെയോ ലൊട്ടിലൊടുക്ക് പണികളൊക്കെ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് മൊബൈൽ. നമുക്ക് ഒരെണ്ണം പുതിയത് മേടിക്കണം.
നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാറ്റിൻ്റെ വേ ഒരു കാറ്റടിക്കുന്നത് എങ്ങനെയാണോ ആ ഒരു ദിശയിലേക്കായിട്ട് തൂത്തത്. ഇങ്ങോട്ടടിക്കുമ്പോൾ അങ്ങോട്ട് തന്നെ തൂക്കും, കാറ്റടിക്കുന്നതിനനുസരിച്ച് തൂത്ത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ തൂക്കുന്നിടത്തേക്കൊക്കെ ചവറ് പോവുമല്ലോ. അതുകൊണ്ട് കാറ്റിനനുസരിച്ചിട്ടങ്ങ് തൂത്തു. അപ്പോൾ തൂത്തുവാരി ചവറൊക്കെ കൊണ്ട് കളഞ്ഞു കേട്ടോ. അപ്പോൾ തീയിടാൻ പറ്റത്തില്ലല്ലോ, കാറ്റും ഉണ്ട്, അതുമല്ല നല്ല രീതിയിൽ ആളി അങ്ങ് കത്തും. അതുകൊണ്ട് ചവറൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞിട്ടോ. കളഞ്ഞ് ദേ നമ്മൾ അടുക്കളയിലേക്ക് വന്നു. അപ്പോഴേക്കും നമ്മളെ അവിയലിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടാട്ടോ പോയത്, തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതിലേക്ക് അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ചേമ്പ് പുഴുങ്ങിയാലും വേവിച്ചാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിയൽ മാറ്റി ഇനിയിപ്പോൾ ഒരു എന്താണ് കുറച്ച് മീൻ വറുക്കാനുണ്ട്. മീൻ കറിയൊക്കെ നേരത്തെ വെച്ചതുകൊണ്ട് വലിയ പണികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മോൾക്ക് സ്കൂളുള്ള ദിവസം നേരത്തെ തന്നെ നമ്മുടെ പണികളൊക്കെ ഒതുങ്ങാറുണ്ട്. കാരണം രാവിലെ എണീറ്റ് ചോറ് വെക്കുന്നു. മിക്കപ്പോഴും ചിലപ്പോൾ ആ ടൈമിൽ എന്തെങ്കിലും തോരനൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഉച്ചക്കലത്തേക്കും കൂടി ആക്കിയിട്ടാണ് കേട്ടോ വെക്കാറ്. അതുകൊണ്ട് വലിയ പണികളൊന്നുമില്ല. ഇന്ന് പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇങ്ങനെ മുട്ടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചിക്കി തോർത്തി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഉച്ചക്കലത്തേക്ക് അങ്ങനെ കറികളൊന്നും ഇല്ലായിരുന്നു. സാമ്പാർ, അതുപോലെ ഇപ്പം ഞാൻ വെച്ച അവിയൽ, അതുപോലെ മീൻ കറി കേട്ടോ. പിന്നെ കുറച്ച് മീൻ വറുക്കാനുണ്ടായിരുന്നു. ഉപ്പിലിട്ട നെല്ലിക്കയുണ്ട്. പിന്നെ എന്തോ വേണമല്ലേ. അപ്പോൾ കുറച്ച് മീനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ വറുക്കാനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഉച്ച ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ കമൻറ്റ് എന്താണെന്നുള്ളത് നല്ല നല്ല കമൻറ്റ് അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.